തമിഴകത്ത് നിന്നുമെത്തി മലയാളികളുടെ സ്വന്തമായി മാറിയ നടിയാണ് Gomathi Priya. ചുരുങ്ങിയ കാലം കൊണ്ടാണ് പ്രേക്ഷക ഹൃദയത്തിൽ Gomathi Priya രേവതിയായി ഇടം പിടിച്ചത്. സച്ചിയും രേവതിയും ഞങ്ങളുടെ ഇഷ്ട ജോഡികളാണെന്നാണ് ആരാധകരും പറഞ്ഞത്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഗോമതിയുടെ പിന്മാറ്റം. കൂടുതൽ പ്രതിഫലം ചോദിച്ചതാണ് ഗോമതി പ്രിയയെ പുറത്താക്കാൻ കാരണമെന്ന് പരമ്പരയുടെ സംവിധായകനും നിർമ്മാതാവുമൊക്കെ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിലും അതേക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിക്കാതെ വിവാദങ്ങൾക്ക് ഇടം കൊടുക്കാതെ മൗനം പാലിക്കുകയായിരുന്നു Gomathi Priya. അതേസമയം ഇപ്പോഴിതാ തന്റെ ഇത്രയും കാലത്തെ പ്രയത്നത്തിന്റെ ഫലമെന്നോണം ഒരു സന്തോഷ വാർത്തയാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, താൻ നേടിയെടുത്ത ഡിഗ്രിയെക്കുറിച്ച് Gomathi Priya പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തന്നെ രക്ഷിക്കാൻ ആരും വരില്ലെന്നും തന്റെ സ്വപ്ന ജീവിതം കെട്ടിപ്പടുക്കാൻ പോകുന്നത് താനായിരിക്കുമെന്നും മനസ്സിലാക്കിയ ഒരു പെൺകുട്ടിയേക്കാൾ മറ്റാരും തന്നെ കഠിനാധ്വാനം ചെയ്യില്ല എന്ന് കുറിച്ചാണ് ബിരുദം നേടിയ ശേഷമുള്ള ഗ്രാജുവേഷൻ ചിത്രങ്ങൾ Gomathi Priya പങ്കുവച്ചത്. സാരിയുടുത്ത് നെറുകയിൽ സിന്ദൂരമിട്ട് നിൽക്കുന്നതിനാൽ തന്നെ ഇത് സീരിയൽ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ചെയ്തിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം തമിഴിലെ വിജയ് ടെലിവിഷനിലെ ഒരു സീരിയലിൽ മീന എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ചു വരികയാണ് Gomathi Priya. അതേ കോസ്റ്റ്യൂമിൽ Gomathi Priya നിൽക്കുന്നതിനാൽ ആ സാധ്യത തള്ളിക്കളയാനുമാകില്ല. അതേസമയം ചെമ്പനീർ പൂവിൽ നിന്നും Gomathi Priya പിന്മാറിയെങ്കിലും ഇപ്പോഴും നടിയുടെ ആരാധകർക്ക് കുറവൊന്നുമില്ല. സ്ഥിരമായി കണ്ടുവരുന്ന ഒരു കഥാപാത്രത്തെ പെട്ടെന്ന് മാറ്റിയാൽ പ്രേക്ഷകർ നിരാകരിക്കുകയാണ് പതിവ്. ടെലിവിഷൻ പരമ്പരകളിൽ മുഖം മാറുമ്പോൾ ആ മാറ്റം പെട്ടെന്ന് ഉൾക്കൊള്ളാറില്ല പ്രേക്ഷകർ. പകരക്കാരായെത്തി പിന്നീട് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയവരും ഏറെയാണ്. തുടക്കത്തിൽ സ്വീകരിച്ചില്ലെങ്കിലും പതിയെ പ്രേക്ഷക മനസ്സിലേക്ക് അവർ ഇടിച്ചു കയറാറുണ്ട്. അങ്ങനെയായിരുന്നു ഗോമതി പ്രിയയും. പിന്നാലെയുണ്ടായ നടിയുടെ പിന്മാറ്റം ആരാധകരെ നിരാശരാക്കി മാറ്റുകയായിരുന്നു. സച്ചിയും രേവതിയും ഞങ്ങളുടെ ഇഷ്ടജോഡികളാണെന്നാണ് ആരാധകരും പറഞ്ഞത്. സച്ചിക്കൊപ്പം വേറൊരാളെ കാണാനാവില്ല, ഗോമതി പരമ്പരയിലേക്ക് തിരികെ വരണമെന്നാണ് പ്രേക്ഷകർ എല്ലാം ഒരേ സ്വരത്തിൽ അപ്പോൾ പറഞ്ഞിരുന്നത്. ഗോമതി പ്രിയയുടെ പോസ്റ്റുകളുടെ താഴെയും Chempaneer Poovu പ്രൊമോ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകളെല്ലാം അന്ന് അതേക്കുറിച്ചായിരുന്നു. പഴയ രേവതിയെ മതി, ഗോമതി തിരിച്ചു വരണമെന്നൊക്കെയായിരുന്നു കമൻറ്റുകളെല്ലാം. അതേസമയം ആശങ്കയോടെയാണ് മലയാളത്തിലേക്ക് വന്നത്. ആളുകൾ സ്വീകരിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആളുകൾ എന്നെ സ്വീകരിച്ചുവെന്ന് മനസ്സിലായതോടെയാണ് ആശങ്ക മാറിയതെന്ന് ഗോമതി മുൻപ് പറഞ്ഞിരുന്നു. മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചപ്പോൾ പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞും താരമെത്തിയിരുന്നു. ആറു വർഷത്തെ കഠിനാധ്വാനത്തിന്റെ റിസൾട്ടാണ്.
സിനിമ, ടെലിവിഷൻ മേഖലയുമായി യാതൊരുവിധ പരിചയവുമില്ലായിരുന്നു തനിക്കെന്നും ഗോമതി കുറിച്ചിരുന്നു. കഠിനാധ്വാനത്തിലൂടെയാണ് മുന്നേറിയത്. ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണ് ഇതിലൂടെ സഫലമായതെന്നും അന്ന് നടി പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.